ശത്രുരാജ്യങ്ങളെ നിരീക്ഷിക്കുന്നത് മറ്റു രാജ്യങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നം തന്നെയാണ്. അതിനായി ഏത് രീതിയിലും എത്ര കാശ് വേണമെങ്കിലും അവർ മുടക്കും. അതിനുള്ള ഒരു ഉദാഹരണമാണ് ചൈനയുടെ ഇപ്പോഴത്തെ നീക്കം. മറ്റൊന്നുമല്ല, അമേരിക്കയെ നിരീക്ഷിക്കാൻ ചൈനയുടെ ഫ്രീ ഐഡിയയാണ് അവർ പരീക്ഷിക്കുന്നത്. അമേരിക്കൻ സൈനിക വിവരങ്ങൾ ചോർത്താൻ Cuba യിൽ ചൈനീസ് ചാര നിരീക്ഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി നേരത്തെ അമേരിക്കൻ ഭരണകൂടം രംഗത്ത് വരികയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ശത്രുരാജ്യങ്ങളുടെ പടക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും എല്ലാം സഞ്ചാരം നിരീക്ഷിക്കുന്നതിന് പല രാജ്യങ്ങളും ചാര സാറ്റലൈറ്റുകളെയാണ് ഈ ജോലി ഏൽപ്പിച്ചിരുന്നത്. വലിയ പണച്ചെലവില്ലാതെയും ഇത്തരം നിരീക്ഷണങ്ങൾ സാധ്യമാണെന്നാണ് ഒരു സംഘം ചൈനീസ് ഗവേഷകരുടെ കണ്ടെത്തൽ. ആർക്കും ഇന്റർനെറ്റിൽ സൗജന്യമായി ലഭിക്കുന്ന ഓപ്പൺ സോഴ്സ് സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനാവുമെന്നും ഇവരുടെ അവകാശവാദം. എങ്ങനെയാണ് സാറ്റലൈറ്റ് ഇമേജുകൾ വഴി അമേരിക്കൻ പടക്കപ്പലുകളെ തിരിച്ചറിയുന്നത് എന്ന് ചൈനീസ് ഗവേഷകർ വിശദീകരിക്കുന്നുമുണ്ട്. ഇന്റർനെറ്റിൽ സാധാരണ ലഭിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഒരു പൊട്ടുപോലെയാവും കപ്പലുകളെ കാണാനാവുക. പടക്കപ്പലുകൾ പോലുള്ള വലിയ കപ്പലുകളുടെ കാര്യത്തിലാണ് അത്രയെങ്കിലും വലിപ്പത്തിൽ കാണാനാവുക. പിന്നെ എങ്ങനെ ചൈനക്കാർ അമേരിക്കൻ കപ്പലുകളെ നിരീക്ഷിച്ചു? ആ ചോദ്യത്തിനുത്തരം കപ്പലുകളേക്കാൾ കപ്പൽ പോയ വഴിയിൽ കടലിൽ തെളിയുന്ന ആളുകളെയാണ് നിരീക്ഷിച്ചത് എന്നാണ്. ഓരോ കപ്പലും വ്യത്യസ്തമായ രൂപത്തിലുള്ള ഓളങ്ങൾ കടലിൽ സൃഷ്ടിച്ചാണ് മുന്നോട്ട് കുതിക്കുന്നത്. പല കപ്പലുകളും കടലിൽ പോകുമ്പോൾ കിലോമീറ്ററിലേറെ നീളത്തിൽ സഞ്ചാരപാതകൾ തെളിഞ്ഞു വരാറുമുണ്ട്. മനുഷ്യന് വിരലടയാളം പോലെ ഓരോ കപ്പലുകളും തനതായ രീതിയിലുള്ള ഓളങ്ങളാണ് കടലിൽ സൃഷ്ടിക്കുന്നത് എന്നാണ് ചൈനീസ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ ഓളങ്ങളുടെ സവിശേഷതകൾക്കനുസരിച്ച് കപ്പലുകളെ തിരിച്ചറിയാൻ പ്രത്യേകം അൽഗോരിതവും ചൈനീസ് ഗവേഷകർ തയ്യാറാക്കിയിട്ടുണ്ട്. ചൈനയിലെ ഡാലിയൻ നാവിക അക്കാദമിയിലെ ഹോങ് ജൂനിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് ഗവേഷക സംഘമാണ് കപ്പലുകൾ കടലിൽ സൃഷ്ടിക്കുന്ന ഓളങ്ങൾക്കനുസരിച്ച് അവയെ പിന്തുടരാനാവുമെന്ന് കണ്ടെത്തിയത്. അമേരിക്കയുടെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലും ഡിക്കോൺഡേറോ ക്ലാസ് ക്രൂസറും അർലൈ ബുർക്ക് ക്ലാസ് ഡിസ്ട്രോയറും എല്ലാം ഇങ്ങനെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വഴി ഇവർ പിന്തുടരുന്നുണ്ട്. കപ്പൽ സഞ്ചരിക്കുമ്പോൾ കടലിലുണ്ടാകുന്ന ഓളങ്ങളുടെ സവിശേഷതകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് ഇവർ കപ്പലുകളെ പിന്തുടരുന്നത്. ഏതൊരു രാജ്യത്തിനും സംഘടനയ്ക്കും കാര്യമായ പണച്ചെലവില്ലാതെ ഇത്തരം രീതികൾ പരീക്ഷിക്കാനാവുമെന്നതാണ് ഇതിന്റെ വലിയ സാധ്യത. ഒറ്റനോട്ടത്തിൽ തെളിച്ചമില്ലാത്ത ചിത്രങ്ങൾ ഉപയോഗിച്ചു പോലും കാര്യം സാധിക്കാനാവും. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ച് കപ്പലുകൾ നിരീക്ഷിക്കുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇതിനായി ഉയർന്ന നിലവാരത്തിലുള്ള ചിത്രങ്ങൾ എടുക്കാനാവുന്ന ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഓരോ കപ്പലുകളും സഞ്ചരിക്കുമ്പോൾ കാണാനാവുന്ന ഓളങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ കപ്പലിന്റെ വലിപ്പം, രൂപം, വേഗത, പ്രൊപ്പൽഷൻ സിസ്റ്റം എന്നിവയെല്ലാം തിരിച്ചറിയാനാവും. അമേരിക്കയെ പോലെ തന്നെ വലിയ തോതിൽ ചാര ഉപഗ്രഹങ്ങളുള്ള രാജ്യമാണ് ചൈന. ഭൂമിയിലെ ഓരോ നാലിഞ്ച് ദൂരത്തിലുമുള്ള വസ്തുക്കളെ വേർതിരിച്ചറിയാൻ കഴിവുള്ളവയാണ് ഇതിൽ പല ഉപഗ്രഹങ്ങളും. അമേരിക്കയുടെ കീഹോൾ ചാര ഉപഗ്രഹങ്ങൾക്ക് തുല്യമാണിത്. മേഘങ്ങൾക്കിടയിലൂടെ പോകുന്ന എഫ് ട്വന്റി ടു പോർ വിമാനങ്ങളെ പോലും ചൈനീസ് സാറ്റലൈറ്റുകൾക്ക് കണ്ടെത്താനാവും. ശീതയുദ്ധകാലം മുതൽക്ക് തന്നെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കപ്പലുകളുടെ സഞ്ചാരം നിരീക്ഷിക്കാൻ ഉപയോഗിച്ചിട്ടുമുണ്ട്.
എന്നാൽ ആർക്കും ലഭ്യമായ വ്യക്തത കുറഞ്ഞ സാറ്റലൈറ്റ് ചിത്രങ്ങളും ഉപയോഗിച്ച് കപ്പലുകളെ നിരീക്ഷിക്കാനാവുമെന്നാണ് ചൈനീസ് ഗവേഷകരുടെ കണ്ടെത്തൽ. അതേസമയം തങ്ങളുടെ കണ്ടെത്തലിന്റെ പരിമിതികൾ കൂടി ചൈനീസ് ഗവേഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. കപ്പൽ ഇരുപത് നോട്ടിക്കൽ മൈലിനേക്കാൾ വേഗതയിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ഈ രീതിയിൽ കപ്പലുകളെ പിന്തുടരാനാവില്ല എന്നതാണ് അതിൽ പ്രധാനം. മേഘങ്ങൾ ഉള്ളപ്പോഴും ഈ രീതിയിൽ നിരീക്ഷണം സാധ്യമാവില്ല എന്നതും പരിമിതമാണ്.